എത്ര പേർക്ക് ഈ മാജിക് അറിയാം? ആരെല്ലാം ചെറുപ്പത്തിൽ ചെയ്തു നോക്കിയിട്ടുണ്ട് എന്നൊന്ന് പറയണേ.
അമ്മ ആദ്യമായിട്ടാ മാജിക് ചെയ്യുന്നേ. ആദ്യമായിട്ട് അമ്മേ എനിക്ക് പേടിയാന്ന് അമ്മ ചെയ്യും.
ഇത് ചെറുപ്പത്തിൽ പണ്ട് എപ്പോഴും കളിച്ചിരുന്ന ഒരു കളിയാണ്.
ചെയ് ചെയ്, നീ ചെയ്യ എന്തായാലും. അല്ലെ സക്സസ് ആയാലല്ലേ മാജിക്കാന്ന് അറിയാമല്ലോ. ചെയ്, ഞാൻ കഞ്ഞി കുടിക്കട്ടെ എന്തായാലും.
അപ്പൊ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും കൂട്ടി കഞ്ഞി കുടിക്കും.
ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കഞ്ഞി. ചെയ്, ഓക്കെ റെഡി.
ഓക്കെ, ഇതാ ഇതൊരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു കലയും കാര്യങ്ങളും ഒന്നും
പെട്ടെന്ന് കാണിച്ചു പേടിച്ച്.
ആ ഓക്കെ റെഡി.
ഇല്ലാത്ത പേപ്പറാണ് കേട്ടാ. ഇതാ ഇനിയിപ്പൊ ഞാൻ പാട്ട് പാടി ഇതിലൊരു സംഭവം ചെയ്യാൻ പോയെന്നേ. ഓക്കെ,
മാജിക് മുതുകാടിനെ വെല്ലുന്ന കിടിലൻ മാജിക്.
മാജിക്. അതെ, അടിപൊളി. ആരും ഒച്ച ഉണ്ടാക്കരുതേ. ഇതാ തുടങ്ങാൻ വേണ്ടി പോയെന്ന്.
വെടി മാറി എന്റെ നെഞ്ചത്ത് കൊണ്ടാ എനിക്ക് ഒച്ച വെക്കാമോ? കാണിക്കണേ മാജിക്. ഞാൻ ഒരു ലേശം കഞ്ഞി കുടിച്ചോട്ടെ ഗൈസ്.
ഓക്കെ, ആ ഓക്കെ.
കണ്ടല്ലേ ഈ സമയത്ത് നൈറ്റ് ഇതാ നല്ല അടിപൊളി കഞ്ഞി,
മേഡം സാറ് കുറച്ച് കഞ്ഞി കുടിച്ചോ.
ഇതാ ഉണക്കച്ചെമ്മീൻ വറുത്തത്.
നല്ല ഉണക്കച്ചെമ്മീൻ വറുത്തത് കണ്ടാ എന്താ ടേസ്റ്റ്.
ആ ഓക്കെ, വാ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. ഇതാ
നിങ്ങളുടെ മാജിക് കാണാം. അപ്പൊ അങ്ങനെ നിഗിയുടെ മാജിക് ആരംഭിക്കാൻ പോണ് ഗൈസ്.
അതെ,
ആരംഭിക്കാൻ പോയിട്ടാ.
ആരംഭിക്കലാമാ?
പരിപാടി തുടങ്ങാം, ആരംഭിക്കാം.
ആരംഭിക്കലാമോ?
ഓക്കെ, ഇതാ പരിപാടി തുടങ്ങുന്ന, വലിച്ചു കിട്ടുന്നില്ല.
ആ ഓക്കെ.
ഇതേ തുടങ്ങിയേ.
ആ ആ
കൈ തട്ടല്ലേ ഇന്ദ്രു. കുത്തി കുത്തി 16, ആര് പറഞ്ഞു 16, ഞാൻ പറഞ്ഞു 16, 16.
ഇത് കുത്തിനേട്ടാ.
ഇവിടെ ഒരു കുത്തുണ്ട് കേട്ടാ. ഇതേ ആ അപ്പൊ നമുക്ക് എണ്ണ.
അവിടെ ഒരു കുത്തുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇത് 16 എണ്ണം ഉണ്ടാവും ഞാൻ പറയുന്നു.
ഇവളുടെ മാജിക് എന്താ സംഭവം?
ഇത് 16 എണ്ണം ഉണ്ടാവും,
നീ പാടിയ അനുസരിച്ചിട്ട് കുത്തിയത് 16 ഉണ്ടാവുമെന്ന് നോക്കട്ടല്ലേ.
16 എണ്ണം ഉണ്ടാവും. നോക്കാല. 1 ആ 1 2 ആ 1 2 3.
വട്ടോട്. ആ 2 1 എന്ന് എഴുതിയാവുമ്പോ 1 ആ 2 3.
4 5 6 7 8 9 10
4, 6, 7, 8, 9, 10.
തെറ്റിയകാലം പോയിട്ടാ കൂടുതലുണ്ടെങ്കിൽ നിനക്ക് കിട്ടണ എന്റെ
ലേ ദൈവമേ, എനിക്ക് പേടി.
11 12 13
അടിപൊളി. എന്റെ കഞ്ഞി കുടിക്കല് സമയം കളഞ്ഞത് അവളുടെ
30
14
പിന്നെ ഒലക്കാന്ന്.
40
15
അതാ
50
16.
60.
കറക്റ്റ് 16 ഉണ്ടല്ലേ ഇത്.
Mission success.
നോക്കട്ടെ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഇതില് യാതൊരുവിധ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ.
കൊത്ത് അതാ കറക്റ്റ് ആണ്ടാ.
ഇതാ ഇനി ഒന്നും കൂടി വേണമെങ്കിൽ ചെയ്തുതരാം.
ഇതെങ്ങനെ? അല്ല ഇത് അല്ല ഇനി ഞാൻ ചെയ്തോളൂ, ഞാൻ ചെയ്തോളൂ. അല്ല ഇതെങ്ങനെ സംഭവം? ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ.
അതെല്ലാം ട്രിക്ക് ഉണ്ട്. ഇത് ചെറുപ്പത്തിൽ കളിച്ചവർ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കൂലേ.
പറഞ്ഞു കൊടുക്കരുത്.
ഈ പാട്ട് പാടിയിട്ട് ഇങ്ങനെ കുത്തിയവർ എത്ര പേരുണ്ട് ചെറുപ്പത്തിൽ എന്നൊന്ന് കമന്റ് ചെയ്യണേ.
അല്ല ഞാൻ ഇത് ശരിയാണോന്ന് അറിയാൻ വേണ്ടിട്ട് ചിലപ്പോ ഇവളിങ്ങനെ മനസ്സിൽ 1 2 3 എണ്ണിക്കൊണ്ട് കുത്തുന്നതാണെങ്കിലോ.
ഞങ്ങളിത് അല്ല.
ഞാനൊന്ന് പാടി നോക്കട്ടെ. ഞാൻ ചെയ്താലോ മനസ്സിലാവും.
ആ അപ്പൊ പാട്ടറിയോ?
പിടിക്കും മോളെ, പിടിക്കും പിടിക്കും.
ആ പാട്ടറിയോ?
പാട്ട് നീ കൂടെ പാടിയാ മതി. ഞാൻ പഠിച്ചില്ല.
അപ്പൊ പാടിയാലേ അത് ചെലപ്പോ മാറിപ്പോവും.
ഓക്കെ എന്റെ കഞ്ഞി ആ കുറച്ചെടുത്ത് ഞാൻ ഉണക്കച്ചെമ്മീനൊക്കെ കൂടെ മാറ്റി നോക്കട്ടെ.
അയ്യോ, ആ മാറ്റിക്കോ.
റെഡി.
ആ
ആ അപ്പൊ എന്തായാലും നിങ്ങളുടെ തട്ടിപ്പാണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്താ അവസ്ഥ.
പാട്ടറിയോ?
കുത്തി കുത്തി
കുത്തി കുത്തി 16, ആര് പറഞ്ഞു 16, ഞാൻ പറഞ്ഞു 16, 16.
ഞാൻ പറഞ്ഞു 16 16. ഇത് പാടിയിട്ട് കുത്തുക.
കുത്തുക. ഓക്കെ, ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പൊ കറക്റ്റ് 16 ഉണ്ടാവുന്ന നീ പറയുന്നു. റെഡി ഗൈസ്, അപ്പൊ ഞാൻ ചെയ്ത് നോക്കാൻ പോണു.
ആ
Okay ready ready 1 2 3. കുത്തി കുത്തി 16. ആര് പറഞ്ഞു 16? ഞാൻ പറഞ്ഞു 16 16.
ഓക്കെ, കുത്തിക്കോ.
ഒരു കുത്ത് കുത്തിട്ടേ.
നോക്കും. ഞാൻ നോക്കട്ടെ.
നോക്കട്ടല്ലേ?
ഒന്ന്.
ഒന്ന്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15.
രണ്ട്, ഒറ്റ നാല്, ഇങ്ങനെ കൃത്യമാണ്. ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15.
16.
16.
ഇതെങ്ങനെ ഇത്ര കൃത്യമായി?
ഇത് ഞങ്ങളുടെ കണ്ണൂർക്കാര് പിള്ളേരെ പണ്ടത്തെ സ്ഥിരം കളിയാന്ന് കേട്ടാ. ക്ലാസ്സെല്ലാം എടുത്തോണ്ടിരിക്കുന്ന സമയത്തില്ലേ ഇങ്ങനെ മിസ്സിന്റെ ടീച്ചറെ മുഖത്തോട്ട് നോക്കിയിട്ടായിരിക്കും ഇരിക്കല്. അടുത്തുള്ള കുട്ടികളോട് ഞാൻ കളിക്കാൻ പോകുന്നുണ്ടേ, കുത്തി കുത്തി 16, ആര് പറഞ്ഞു 16, ഞാൻ പറഞ്ഞു 16, 16, ഇങ്ങനെ കുത്തും.
നിന്ന്
സൈക്കോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ ശാസ്ത്രം എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരണേ അറിയുന്നവര്.
എന്താന്നൊന്നും അറിയില്ല കേട്ടാ.
ആ വെറുതെ നമ്മൾ എണ്ണുന്നില്ലല്ലോ, പക്ഷെ ആ പാട്ടിന് കറക്റ്റായിട്ട് ഇങ്ങനെ വെറുതെ ആ ഒരു താളത്തിൽ കുത്തുമ്പോ കൃത്യം 16 എത്തുന്നുണ്ട് അല്ലേ?
അതുപോലെ തന്നെ ഇത് ചെറുപ്പത്തിൽ കളിച്ചവരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യാം. കഞ്ഞിരാ.
കുറച്ച് കഞ്ഞി കുടിക്കുന്നുണ്ട്.
അപ്പൊ എന്നാ പിന്നെ ടാറ്റ.
അപ്പൊ ടാറ്റ. ഇതിപ്പോ ഞാൻ ദുർഗക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ദുർഗിനെ സ്കൂളിൽ പാട്ടാക്കിക്കോളും.
പാട്ടായിക്കോളും. ഇങ്ങനെ കാലങ്ങൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ, അപ്പൊ ഓക്കെ, ടാറ്റ.
ടാറ്റ.